बहार बन के आओ कभी तुम्हारी दुनिया में, गुजर न जाए ये दिन कहीं से।
മഴയും കണ്ട് പാട്ടും പാടിക്കൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ വിശപ്പിൻ്റെ വിളി വരുമല്ലോ. പ്രത്യേകിച്ചും വീക്കെൻഡാണ്, ദേനു വീട്ടിലുണ്ട്. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം. അപ്പം ക്രീമി മാക്രോണിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. കടായി ചൂടാകുമ്പോൾ അതിലേക്ക് ബട്ടർ ഇട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിരിക്കുന്ന വെളുത്തുള്ളി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ലൊരു സ്മെല്ല് വരും. പിന്നെ എന്താ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ വെജീസ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജീസ് വെച്ച് ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ സവോള, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇത്രയാണ് എടുത്തിരിക്കുന്നത്. വെജീസൊക്കെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഓൾ പർപ്പസ് ഫ്ലോർ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി വരുന്നത് വരെ സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ എന്താ, ഒരു കപ്പ് പാലൊഴിക്കുക. സോസിന് ആവശ്യമായിട്ടുള്ള കൺസിസ്റ്റൻസി നോക്കിയിട്ട് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ മാക്രോണി വേവിച്ച് വെച്ചിരിക്കുന്ന സ്റ്റോക്ക് കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഉപ്പ് ചേർക്കുക. കുരുമുളക് പൊടിയാണ് സ്പൈസിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ചേർക്കുന്നത്. പിന്നെ ഒറിഗാനോവും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബോയിലായി വരുമ്പോൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മാക്രോണി കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സോസ് എല്ലാം മാക്രോണിയിൽ നന്നായിട്ട് കമ്പൈൻ ചെയ്തെടുക്കുക. ഉപ്പും എരിവും ഒക്കെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇനി പാത്രം ഒന്ന് അടച്ചു വെച്ച് 10-20 സെക്കൻഡ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ ക്രീമി ആയിട്ടുള്ള ടേസ്റ്റി മാക്രോണി റെഡിയാണ്. അപ്പോൾ എൻജോയ്!